ഹായ്, ഗുഡ് മോർണിംഗ് മക്കളെ. ടാരറ്റ് കാർഡ് റീഡിങ്ങിലേക്ക് സ്വാഗതം. ഞാനിന്ന് എന്താ നോക്കുക വെച്ചാൽ ഈ ഒരാഴ്ച നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അത് ഞാൻ ഓരോ ദിവസവും ഓരോ ദിവസത്തെ എനർജി എന്താണ് നമ്മളുടെ നോക്കും ഞാൻ. അപ്പോൾ എന്നിട്ട് ഞാൻ അങ്ങനെ ആ ഒരു വീഡിയോ ഇട്ടേക്കാം. നിങ്ങൾക്കൊക്കെ ഇത് റെസനേറ്റ് ആവുന്നെങ്കിൽ നിങ്ങളൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ നോക്കുക ആ ഒരു എനർജി നിങ്ങൾക്ക് കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്നുള്ളത്. അപ്പം ഞാൻ ഇന്ന് എനിക്കിങ്ങനെ തോന്നിയതാണ്, ഇന്നിപ്പോൾ എടുത്തിട്ട് ഇന്നത്തെ ഞായറാഴ്ചത്തെ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഇങ്ങനെ ഇത്ര ദിവസത്തെ ഓരോ ദിവസത്തെ എനർജി ഇങ്ങനെ നോക്കിയിട്ട് ഇടാം. അപ്പം നിങ്ങൾക്കത് കറക്റ്റാണോ നിങ്ങളുടെ ആ ദിവസം വരുന്നതെന്ന് നോക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക മക്കളെ. അപ്പോൾ നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഇന്ന് ഇന്ന് ഏത് കാർഡാണ് വരുന്നത് നോക്കാം. ഒരു ഓക്കെ, ഇതാണ് സിക്സ് ഓഫ് പെൻറ്റക്കിൾസാണ് വന്നേക്കുന്നത്. ഇനി അതിനൊന്ന് ക്ലാരിറ്റി എടുക്കാം. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ദിവസം എന്തായിരിക്കും ആ ഒരു സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് വന്നേക്കുന്നത്, അതിൻ്റെ ക്ലാരിറ്റി എന്താണെന്നുള്ളത് നോക്കാം. ഇന്ന് ഞായറാഴ്ചയല്ലേ, ആരും എഴുന്നേറ്റൊന്നും കാണത്തില്ല, എല്ലാവരും ഉറക്കമായിരിക്കും അല്ലേ? അപ്പോൾ എഴുന്നേൽക്കുമ്പോൾ ഇതൊക്കെ കേട്ട് ഇങ്ങനെ ഒന്ന് സന്തോഷത്തിലിരിക്കുക, നല്ലൊരു പോസിറ്റീവായിട്ടിരിക്കുക. അപ്പോൾ ഈ സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് വന്നേക്കുന്നത് എന്താ ഇന്നത്തെ ഞായറാഴ്ച ദിവസം? ഓക്കെ, ക്ലാരിറ്റിക്ക് വേണ്ടി മാത്രം ഒരു മൂന്ന് കാർഡ് കൂടെ എടുക്കും ഞാൻ. ഇതിന് എന്താണ് ഒരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഓക്കെ, അപ്പോൾ ഇത്രയും കാർഡ്സാണ് നോക്കാം. സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ആകുമ്പോൾ നമ്മൾ ഒരു കിട്ടിയ കാർഡ് ഇതാണ്. ഞായറാഴ്ച ദിവസം നിങ്ങൾക്ക് നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത എന്തൊക്കെ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഫലം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പൈസ പരമായിട്ട് നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്ന സമയമാണ് ഇന്നത്തെ ദിവസം, ഞായറാഴ്ച ദിവസം. എവിടെയെങ്കിലും കുറച്ച് പൈസ വരും. അത് നിങ്ങൾ നേരത്തെ എന്തെങ്കിലും ചെയ്ത പ്രവർത്തികൾക്കുള്ള ഫലമായിട്ട് അത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ ക്ലാരി ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാർഡ് എടുത്തപ്പോൾ ഫൈവ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്, ഡബിൾ എനർജി സ്റ്റാറും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇത്രയും നാളും എന്തോ ഒരു നഷ്ടബോധത്തിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നും നേടാൻ പറ്റാതെ ഭയങ്കര വിഷമിച്ച് നിരാശയിലിരിക്കുന്നെങ്കിൽ അതിൽ നിന്നെല്ലാം ഇനി റിലേഷൻഷിപ്പിലായാലും നിങ്ങളുടെ ഫിനാൻഷ്യലി ആയാലും കരിയറിലായാലും ഒക്കെ നിങ്ങൾക്ക് എന്തോ ഒരു ഇത്ര നാൾ കുറച്ചൊരു നഷ്ടബോധത്തിലിരിക്കുവാണെങ്കിൽ അതിൽ നിന്നൊരു അനുകൂലമായിട്ട് നിൽക്കുന്ന സമയമാണ്. ഈ ഒരു എനർജിയിൽ മാറുവാണ് നിങ്ങൾ കേട്ടോ. ഡബിൾ എനർജിയും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അനാരോഗ്യമായ ബന്ധങ്ങളിലോ അങ്ങനെയൊക്കെ ഒരുപാട് വിഷമിച്ച് നിങ്ങളിരിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തടസ്സങ്ങളോ ബുദ്ധിമുട്ടോ ഒക്കെ ആയിട്ട് നിങ്ങൾ നിൽക്കുമായിരുന്നെങ്കിൽ ഒരുപാട് നമ്മൾ ഹെൽപ്ലെസ് ആയിട്ടൊക്കെ നിൽക്കുമല്ലോ, ആ ഒരു സിറ്റുവേഷനിൽ നിന്നൊക്കെ നിങ്ങൾ മൂവ് ഓൺ ചെയ്യുവാണ്. നിങ്ങൾക്ക് ഒരു സ്റ്റാർ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു തിളക്കമാർന്ന ജീവിതത്തിലേക്ക് ഇനി ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഒരു പുതിയ ഉണർവാണ്, നല്ലൊരു എന്താണ് തിളക്കമാർന്ന ജീവിതം നിങ്ങൾക്ക് തന്നെ തോന്നും. ഇന്നത്തെ ദിവസം ഭയങ്കര ഒരു നിങ്ങളുടെ ജീവിതത്തിന് ഭയങ്കര ബ്രൈറ്റ്നെസ് ഉള്ള പോലെ തോന്നും. എന്ത് കാര്യം നല്ല സമയമായിരുന്നു ഇന്നത്തെ ദിവസം എന്റെ നിങ്ങൾക്ക് തന്നെ തോന്നും. കാരണം അത്ര നല്ല ദിവസം ഇന്നത്തെ ദിവസം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരു പുതിയ ഉണർവാണ്. ഞാൻ പറഞ്ഞല്ലോ, എത്രയും നാൾ നിങ്ങൾ ഇന്ന സിറ്റുവേഷനൊക്കെ മാറിയിട്ട് ഒരു പുതിയ തുടക്കം പോലെ ഇന്നത്തെ ദിവസം പുതിയ കാര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കുറച്ച് പൈസ വരികയും ആ ഒരു എനർജിയിൽ നിന്ന് നിങ്ങൾക്ക് എന്തൊക്കെയോ ഒരു ഭയങ്കര പോസിറ്റീവ് ആയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന പോലെ നിങ്ങൾക്ക് തന്നെ തോന്നും. അപ്പോൾ ഇന്നത്തെ ദിവസം ഇതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ ഞായറാഴ്ച ദിവസം. ഇനി നമുക്ക് തിങ്കളാഴ്ചത്തെ ഒന്ന് നോക്കാം. കാർഡ് ഏതാ വരുന്നതെന്ന് കേട്ടോ. തിങ്കളാഴ്ച എന്താണ് നമുക്ക്? അപ്പം ഞായറാഴ്ച ദിവസം മനസ്സിലായല്ലോ, നല്ലൊരു എനർജിയിലാണ്, ഭയങ്കര ഒരു ശുഭാപ്തി വിശ്വാസം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കാണും. പൈസ പരമായിട്ടൊരു നല്ല എനർജിയിലാണ്. ഓക്കെ, തിങ്കളാഴ്ചത്തെ വന്നത് സ്റ്റാർ തന്നെ വന്നിട്ടുണ്ട്. ഓക്കെ, ആ എനർജി നമുക്കൊന്ന് ക്ലാരിറ്റിയും കൂടെ എടുക്കാം. എന്താണ് അതിൻ്റെ സ്റ്റാർ വന്നതിൻ്റെ ക്ലാരിറ്റി എന്താ നോക്കാം. ക്ലാരിറ്റിക്ക് വേണ്ടി വെറുതെ ഒരു മൂന്ന് കാർഡ് എടുക്കുന്നതേ ഉള്ളൂ കേട്ടോ, കാരണം എനിക്ക് കറക്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, തിങ്കളാഴ്ച ലവേഴ്സ് കാർഡുണ്ട്. ഓക്കെ, പേജ് കപ്സ് ഉണ്ട്. ഓക്കെ മക്കളെ, അപ്പം തിങ്കളാഴ്ച ദിവസം നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കും കൂടുതൽ പ്രാധാന്യം. എന്തെങ്കിലും പിണക്കവും വിഷമവും വഴക്കും ഒക്കെ ഇട്ടിരിക്കുന്നവർ അതൊക്കെ മാറ്റി ഒരു റീയൂണിയൻ, റീയൂണിയൻ എന്ന് വെച്ചാൽ കോണ്ടാക്ട് ചെയ്യും നിങ്ങളെ. ആ ഒരു എന്താണ് പിണക്കത്തിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരു സ്നേഹത്തോടെ നിങ്ങളുടെ അടുത്തേക്ക് വരും, ഒരുപാട് സ്നേഹത്തോടെ. ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ എനർജിയാണ് കേട്ടോ. തിങ്കളാഴ്ച ദിവസം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന റിലേഷൻഷിപ്പിൻ്റെ എനർജിയാണ് കൂടുതൽ നിൽക്കുന്നത്. അല്ലാതെ ആ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് നല്ല സന്തോഷത്തിലേക്ക് വരുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലൊരു ഭയങ്കര, അത് സ്റ്റാർ വന്നേക്കുന്നത്, ഭയങ്കര ഒരു സന്തോഷം, ബ്രൈറ്റ്നെസ് ഒക്കെ ഒന്ന് കൂടും. കാരണം ആ ഒരു റിലേഷൻഷിപ്പിൽ അതുപോലെ പോസിറ്റീവ് എനർജിയാണ് നിൽക്കുന്നത്. പഴയ പിണക്കങ്ങളും തെറ്റുകളും ഒക്കെ വഴക്കും ബഹളം എല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിച്ച് നിങ്ങളൊരു സന്തോഷത്തിൽ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് മുമ്പോട്ട് പോകുന്നുണ്ട്. റീയൂണിയനാണ് കാണിക്കുന്നത്. ഭയങ്കര സ്നേഹത്തോടെ ആ ഒരു വ്യക്തി എന്തായാലും തിങ്കളാഴ്ച ദിവസം ഒരു മെസ്സേജ് എങ്കിലും വരാതിരിക്കത്തില്ല നിങ്ങൾക്ക്. അപ്പോൾ തിങ്കളാഴ്ച ദിവസം ഇതാണ് എനർജി. ഇനി നമുക്ക് ചൊവ്വാഴ്ചത്തെ നോക്കാം കേട്ടോ. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം എന്താണ് നമുക്ക് കിട്ടുന്നതെന്ന് നോക്കാം. കാർഡൊന്ന് എടുക്കാം കേട്ടോ. ഞാൻ ഇങ്ങനെ ഒരു റീഡിങ് ആദ്യമായിട്ടാണ് നടത്തുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് റെസനേറ്റ് ആണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇതാണ് അത് ചൊവ്വാഴ്ച അത് എംപ്രസിൻ്റെ എനർജിയാണ് വന്നത്. അത് നമുക്കൊന്ന് ക്ലാരിറ്റി എടുക്കാം. ടെമ്പറൻസ്. ഓക്കെ മക്കളെ, അപ്പോൾ ചൊവ്വാഴ്ചത്തെ ദിവസം നിങ്ങളൊരു സമൃദ്ധിയിലെ സമൃദ്ധിയിലായിരിക്കും. ഈ ഒരു ദിവസം ചൊവ്വാഴ്ച ദിവസം നിങ്ങൾ ഭയങ്കര സമൃദ്ധിയിലായിരിക്കും. പൈസപരമായിട്ടും പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ് ആ കാര്യത്തിൽ. പിന്നെ എല്ലാം കൊണ്ടും ചൊവ്വാഴ്ച ദിവസം നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം ഇതൊരു സിറ്റുവേഷനൊക്കെ നിങ്ങൾ മൂവ് ഓൺ ചെയ്തിട്ട് ദൈവാധീനം, ഈശ്വരാധീനം നന്നായിട്ടുണ്ട്. അന്നത്തെ ദിവസം ഏഞ്ചൽസിൻ്റെ ഒക്കെ ബ്ലെസ്സിങ്സ് ഉണ്ട്. നിങ്ങളൊന്ന് ബാലൻസിലാവുന്ന ടൈമാണ് ആയിട്ട് ആ ദിവസം ചൊവ്വാഴ്ച ദിവസം നിങ്ങൾക്ക് എന്താണ് ഭയങ്കര ഈ നമ്മുടെ വികാരങ്ങളെന്താ ഇത് ഇമോഷണലായിട്ടുള്ള കാര്യങ്ങൾ, ഇല്ലെങ്കിൽ ഭയങ്കര സന്തോഷം, ഇതൊക്കെ നമുക്കൊന്ന് ബാലൻസ് ആവുന്ന ദിവസമായിരിക്കും അന്നത്തെ ദിവസം. പിന്നെ എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യും ആ ഒരു ഡേ. നിങ്ങൾക്ക് എന്ത് കാര്യങ്ങൾ നിങ്ങൾ ചെയ്താലും അതിനൊക്കെ ഒരു അംഗീകാരം കിട്ടുന്ന ദിവസമായിരിക്കും. എല്ലാവരും അപ്രിസിയേറ്റ് ചെയ്യുന്ന കേൾക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് എന്ത് കാര്യത്തിനും ഒരു ഭയവും കൂടാതെ നിങ്ങൾ ആക്ഷൻ എടുത്ത് മുമ്പോട്ട് പോകാനൊരു ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് അന്ന് ദിവസം കൂടുതൽ കാണും. കാരണം നിങ്ങൾക്ക് നല്ലൊരു കോൺഫിഡൻസ് ലെവൽ അന്ന് നന്നായിട്ട് ഹൈയിൽ നിൽക്കുന്ന സമയമാണ് അത് ചൊവ്വാഴ്ച ദിവസം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കാര്യത്തിനും അതിന് കറക്റ്റായിട്ട് തീരുമാനം എടുക്കാനും അത് സക്സസ്സിലെത്തിക്കാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കും. ചൊവ്വാഴ്ച നിങ്ങളുടെ സക്സസിൻ്റെ ദിവസമാണ്. ഓക്കെ, ഞായറാഴ്ച പൈസപരമായിട്ട് നിങ്ങൾ നല്ലൊരു ഹൈ എനർജിയിലാണ്. തിങ്കളാഴ്ച റിലേഷൻഷിപ്പിൽ ഒരു അനുകൂലമായിട്ട് നിൽക്കുന്ന സമയമാണ്. പിന്നെ ചൊവ്വാഴ്ച സക്സസിൻ്റെ സമയമാണ്. കാരണം നിങ്ങൾ എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് നേടി ഒരു വിജയിച്ച് ഇരിക്കാൻ സാധിക്കും. ആ ഒരു എനർജിയിലേക്ക് വരുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഇമോഷണലിൽ നിന്നൊക്കെ ഇമോഷണലായിട്ടുള്ള എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും പെയിൻഫുള്ളായ സിറ്റുവേഷൻ അതിൽ നിന്നൊക്കെ നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് ആ ഒരു സക്സസിലേക്ക് നിങ്ങൾ എത്തുന്നു എന്നാണ് ചൊവ്വാഴ്ച ദിവസം. ഇനി ബുധനാഴ്ച ദിവസം എന്താ നമുക്ക് നോക്കാം. പ്രാർത്ഥിച്ചിട്ടൊക്കെ എടുത്തേക്കുന്ന കാർഡ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടണേ എങ്ങനെ ഉണ്ടെന്ന് ഇന്നത്തെ റീഡിങ്. ഓക്കെ, അപ്പോൾ ഇനി ബുധനാഴ്ച ദിവസം എന്താന്ന് നോക്കാം. ഓക്കെ, ചാരിറ്റാണ് നമ്മളെ മക്കളെ ഇന്ന് വന്നിരിക്കുന്നത്. ബുധനാഴ്ച ദിവസം നിങ്ങൾക്ക് നല്ല മൈൻഡ് പവർ ആയിരിക്കും അന്നത്തെ ദിവസം കേട്ടോ. ക്ലാരിറ്റിയും കൂടെ എടുക്കാം. എന്തായിരിക്കും? നല്ലൊരു മനോധൈര്യം കാണും ആ ഒരു ദിവസം, ബുധനാഴ്ച ദിവസം എന്ത് കാര്യവും. ഓക്കെ, വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്, സ്റ്റാർ ഒരുപാട്. അപ്പോൾ ഈ ഒരു വീക്ക് നിങ്ങൾക്ക് നല്ലൊരു ഓക്കെ, ഈ വീക്ക് എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു ആഴ്ചയാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും. ഓക്കെ, ഇത് ടൈംലെസ് ആണ് കേട്ടോ, ജനറൽലെസ് ആണ്. അപ്പോൾ നിങ്ങൾക്കിത് കാണേണ്ട ടൈം ആകുമ്പോൾ ഡിവൈനായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇത് എത്തിച്ചോളും. അപ്പോൾ ഇത് ബുധനാഴ്ച ദിവസം ചാരിറ്റാണ് നമ്മളെ വന്നേക്കുന്നത്, മക്കളെ വന്നേക്കുന്നത്. നിങ്ങളുടെ മനോധൈര്യത്തിൽ നിങ്ങൾ സക്സസ് നേടുന്നു എന്നാണ്. നിങ്ങൾ ജോലി ചെയ്യുന്നിടത്തോ ഇല്ലെങ്കിൽ കരിയറിൽ എന്തെങ്കിലുമൊക്കെ കോമ്പറ്റീഷനൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളോട് മത്സരിക്കാൻ ആരെങ്കിലുമൊക്കെ അവിടെ ഉണ്ടെങ്കിൽ പക്ഷേ സക്സസ് നിങ്ങൾക്കായിരിക്കും ആ ഒരു ദിവസം. നിങ്ങളുടെ ആ ഒരു മനോധൈര്യത്തിൽ നിങ്ങളുടെ ഹാർഡ് വർക്കിലൊക്കെ നിങ്ങൾ അതിന് ഫലം നേടുന്ന ആ ഒരു ഹാർഡ് വർക്കിലൂടെ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു നിലയിലേക്ക് നിങ്ങൾ എത്താൻ നിങ്ങൾക്ക് സാധിക്കും, സക്സസ് എത്തിക്കാൻ സാധിക്കും. ഇനി ഈ ഒരു ബുധനാഴ്ച ദിവസം നമ്മൾ കാർഡ് എടുത്ത് നോക്കി എല്ലാം മേജർ അർക്കാന കാർഡ്സാണ് വന്നത്. അപ്പോൾ ഈ ഒരു എനർജി ചിലപ്പോൾ കുറേ നാൾ നിങ്ങളുടെ കൂടെ കാണും. അപ്പോൾ നിങ്ങളുടെ ആ ഒരു my mind പവറിൽ നിങ്ങളുടെ മനോധൈര്യത്തിൽ നിങ്ങൾ മുമ്പോട്ട് പോയാൽ ഈ ഒരു എനർജിയിൽ നിങ്ങൾക്ക് കുറേ നാൾ നിങ്ങൾക്ക് നിലനിൽക്കുന്നതാണ് ഈ ഒരു card. Okay, wheel of fortune വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാലചക്രം നിങ്ങൾക്ക് അനുകൂലമായി വരുന്നുണ്ട്. നമ്മുടെ നിങ്ങളുടെ സമയം ഇതുവരെയുള്ള സിറ്റുവേഷനൊക്കെ മാറി നമുക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്. സ്റ്റാറും വന്നിട്ടുണ്ട്. ഇതുവരെയുള്ള സിറ്റുവേഷൻ എല്ലാം മാറി ഒരു നല്ലൊരു തിളക്കമാർന്ന ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അത് നിങ്ങളുടെ മൈൻഡ് പവറിൻ്റെ കഴിവാണത്. നിങ്ങൾ നമുക്ക് എല്ലാവർക്കും മൈൻഡിൽ നല്ലൊരു എന്താണ് കോൺഫിഡൻസ് വന്ന് നമുക്ക് നേടാൻ സാധിക്കുന്നൊരു ആ ഒരു കോൺഫിഡൻസ് ലെവൽ കൂടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും പിന്നെ ഈസി ആയിരിക്കും സാധിക്കുന്നത്. അപ്പോൾ ഒരു സ്റ്റാറും വന്നിട്ടുണ്ട്. തിളക്കമാർന്ന ജീവിതമാണ് അന്നത്തെ ദിവസം ബുധനാഴ്ച. ഓക്കെ, പിന്നെ ഹെറോപ്പിൻ്റെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല ഗൈഡൻസ് ഒക്കെ കിട്ടും. അത് ഡിവൈൻ്റെ ഒരു കണക്ഷനുള്ള ഏതോ ഒരു നല്ല വ്യക്തിയുടെ നല്ല ഗൈഡൻസ് ഒക്കെ കിട്ടി, ആ ഒരു കറക്റ്റ് അവർ പറയുന്ന ആ ഗൈഡൻസ് അനുസരിച്ച് നിങ്ങൾ മുമ്പോട്ട് പോകുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു തടസ്സവും കൂടാതെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ കറക്റ്റായിട്ട് ആ ഒരു സക്സസ്സിലെത്താൻ സാധിക്കും. പിന്നെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കാണെങ്കിലും നല്ല സക്സസ്സിലെത്താൻ സാധിക്കും. ജോലിയിലാണെങ്കിലും എന്തായാലും ബുധനാഴ്ച ദിവസം നിങ്ങൾക്ക് സക്സസ് ആണ്. അത് നിങ്ങളുടെ കഴിവുകൊണ്ട് നിങ്ങളുടെ ആ ഒരു മനോധൈര്യത്തിൽ നിങ്ങൾ നേടുന്ന സക്സസ് ആണ് ബുധനാഴ്ച ദിവസം. സക്സസ് മനസ്സിലായല്ലേ എങ്ങനെയാന്ന്? ഇനി വ്യാഴാഴ്ച ദിവസം എന്താ നമുക്ക് നോക്കാം. ഓക്കെ, വ്യാഴാഴ്ച ദിവസം എന്താ നോക്കാം. അപ്പോൾ ഓരോ ദിവസവും ഓർത്ത് വെച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഇത് തന്നെ കറക്റ്റ് വരട്ടെ. നിങ്ങളതൊന്ന് ഓർത്ത് വെക്കുക. നിങ്ങളങ്ങനെ നല്ലൊരു ധൈര്യത്തിൽ മുമ്പോട്ട് പോവുക. ഓക്കെ, വ്യാഴാഴ്ച ടെൻ ഓ കപ്സ് ആണ് വന്നത്. ക്ലാരിറ്റി എടുക്കാം എന്താണെന്ന്. നയൻ ഓ വൺസ് വന്നിട്ടുണ്ട്, എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്, ക്വീൻ ഓഫ് വൺസ് വന്നിട്ടുണ്ട്. അപ്പം വ്യാഴാഴ്ച ദിവസം നിങ്ങൾ ഫാമിലിയിൽ ഭയങ്കര സന്തോഷമായിരിക്കും. സന്തോഷത്തോടെ എല്ലാവരുമായിട്ട് നല്ല സ്നേഹത്തോടെ നിങ്ങളിങ്ങനെ നിറഞ്ഞു നിൽക്കും അന്നത്തെ ദിവസം. നിങ്ങളുടെ വീട്ടിൽ എല്ലാവരുമായിട്ടും അത്ര നല്ലൊരു ആഘോഷമായിരിക്കും നിങ്ങളുടെ മനസ്സിൽ സന്തോഷം കൊണ്ട്. കാരണം ആ ഒരു ഫാമിലിയിൽ എല്ലാവരുമായിട്ട് അത്രമാത്രം സ്നേഹത്തോടെ എന്തെങ്കിലും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ നയൻ ഓ വൺസ് വന്നിട്ടുണ്ട്. കാരണം എല്ലാം മാറ്റി, ശത്രുക്കളെയും ആ ഒരു ശത്രുതയും എല്ലാം മാറ്റി നേടി നിൽക്കുന്നൊരു എനർജിയാണ്. അപ്പോൾ അങ്ങനൊരു എനർജി ഫാമിലി ലൈഫിൽ വ്യാഴാഴ്ച ദിവസം ഫാമിലി ലൈഫിൽ ഭയങ്കര സന്തോഷത്തിൽ നിങ്ങൾ മുമ്പോട്ട് പോകും. പിന്നെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ എല്ലാം നന്നായിട്ട് മനസ്സിലാക്കി നിങ്ങൾ മുമ്പോട്ട് പോകാൻ സാധിക്കും ആ വ്യാഴാഴ്ച ദിവസം നിങ്ങൾക്ക്. എന്ന് വെച്ചാൽ നിങ്ങളുടെ ഒരു ഫാമിലി ലൈഫിലെ സന്തോഷവും പിന്നെ ഫിനാൻഷ്യലി നിങ്ങൾക്കൊന്ന് ഓക്കെ ആയിരിക്കും വ്യാഴാഴ്ച ദിവസം. എവിടുന്നെങ്കിലും നിങ്ങൾ എന്താണ് ഇപ്പോൾ പോലെ കുറച്ച് പൈസ നിങ്ങളുടെ അന്നത്തെ ദിവസം വരാൻ സാധ്യതയുണ്ട്. അപ്പം പിന്നെ ഫാമിലി ലൈഫ് ആണെങ്കിലും എങ്ങനെ സന്തോഷത്തിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് തന്നെ ഒരു മനസ്സിലാക്കി അതിനെക്കുറിച്ച് കൂടുതൽ എന്താണ് നമ്മൾ ആലോചിച്ച് അങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. കാരണം ആ ഒരു ഫാമിലി ലൈഫിലെ സന്തോഷം എന്നും നിലനിർത്തണമെന്ന് നിങ്ങൾക്ക് തന്നെ ആഗ്രഹം തോന്നും. കാരണം അത്രമാത്രം ഒരു നല്ല എനർജിയാണ് വ്യാഴാഴ്ച ദിവസം നിങ്ങൾക്ക് ഫാമിലി ലൈഫിൽ സന്തോഷത്തിലിരിക്കും. അപ്പോൾ അതെന്നും മുമ്പോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ അങ്ങനെ നിങ്ങൾ ആ ഒരു കാര്യം നിങ്ങൾ പ്ലാൻ ചെയ്യുന്നു, എന്നും ഇങ്ങനെ നിലനിർത്തണം, ഈ ഒരു സന്തോഷം ലൈഫിൽ എന്നും മുമ്പോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ അത്രമാത്രം സന്തോഷമുള്ളൊരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം ഫാമിലി ലൈഫിൽ. പിന്നെ അങ്ങനെ എല്ലാം നേടിയൊരു സന്തോഷത്തിൽ ഒരു സക്സസ്സിലിരിക്കുന്ന ദിവസമാണ് വ്യാഴാഴ്ച. ഫാമിലി ലൈഫിൽ ഭയങ്കര സന്തോഷം, ഫിനാൻഷ്യലിയും ഒന്നും ബുദ്ധിമുട്ടില്ല, ഒരു നല്ലൊരു എനർജിയിലായിരിക്കും വ്യാഴാഴ്ച ദിവസം നിങ്ങളിരിക്കുന്നത്. അങ്ങനെ ഒരു എന്താണ് സ്വയം ഒരു അഭിമാനമൊക്കെ തോന്നുന്ന നിമിഷങ്ങളായിരിക്കും വ്യാഴാഴ്ച ദിവസം. ആ ഫാമിലി ഫാമിലിയിലെ സന്തോഷവും എല്ലാവരുടെയും സ്നേഹവും ഒക്കെ കണ്ട് നിങ്ങൾക്ക് തന്നെ അങ്ങ് സ്വയം റെസ്പെക്റ്റ് തോന്നും. അപ്പോൾ അങ്ങനെ ഒരു എനർജിയാണ് വ്യാഴാഴ്ച ദിവസം. ഇനി നമുക്ക് വെള്ളിയാഴ്ച എന്താ നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ റീഡിങ് ഇങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ ഇനി ഞായറാഴ്ച ഇതുപോലെ റീഡിങ് ഇടാം. നിങ്ങൾ നോക്കുക, നിങ്ങളുടെ ദിവസം ഇങ്ങനെയാണോ എന്ന് നോക്കുക. ഓക്കെ, ഇനി വെള്ളിയാഴ്ച ദിവസം എങ്ങനെയാണെന്ന് നോക്കാം. മഹാദേവൻ്റെ പ്രദോഷമായിരുന്നു ഇന്നലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ റീഡിങ്. അപ്പോൾ എനിക്ക് ഇന്ന് മഹാദേവൻ്റെ നട നിന്ന് തൊഴുന്ന ടൈമിൽ ഇങ്ങനെ തോന്നി, ഇങ്ങനെ എടുത്തിടാം, ഇങ്ങനെ ഒരു റീഡിങ് ഇടാമെന്ന്. ഓക്കെ, വെള്ളിയാഴ്ച ക്യൂനോ കപ്സ് ആണ് കിട്ടിയേക്കുന്നത്. ഇനി നമുക്ക് ക്ലാരിറ്റി കൂടെ എടുക്കാം. വേൾഡ് കാർഡാണ് വന്നത് വെള്ളിയാഴ്ച. എന്തായാലും ഈ ഒരു വീക്ക് നിങ്ങൾക്ക് നല്ല എനർജിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇത് കാണുന്ന എല്ലാവർക്കും ഈ ഒരു വീക്ക്. ഓക്കെ, ക്യൂനോ വൺസ് വന്നിട്ടുണ്ട്. ഓക്കെ, വെള്ളിയാഴ്ച നല്ലൊരു ക്യൂനോ കപ്സ് വന്നേക്കുന്നത് അത് നല്ലൊരു ശാന്തതയിലിരിക്കാൻ സാധിക്കും. ഭയങ്കര എല്ലാവരോടും നല്ല സ്നേഹത്തിൽ നിങ്ങൾക്ക് ഇരിക്കാൻ സാധിക്കും. അതുപോലെ നിങ്ങളുടെ അടുത്തും എല്ലാവരും ഭയങ്കര സ്നേഹത്തോടായിരിക്കും വെള്ളിയാഴ്ച ദിവസം. ആരെന്ത് കാര്യത്തിന് നിങ്ങളുടെ അടുത്തോട്ട് വന്നാലും നിങ്ങൾക്ക് അവരെ നല്ല രീതിയിൽ അവർ നല്ല സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കാനും അവരെ ആ ഒരു നല്ല ശാന്തതയിൽ കൊണ്ടുവരാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കും വെള്ളിയാഴ്ച ദിവസം. അങ്ങനെ നിങ്ങൾക്ക് ഒരു ആ ഉള്ള വ്യക്തികളുടെ മനസ്സിലൊക്കെ ഒരു മഹാറാണിയെ പോലെ ആയിരിക്കും നിങ്ങൾ അന്നത്തെ ദിവസം, വെള്ളിയാഴ്ച ദിവസം. അന്നത്തെ ദിവസം നിങ്ങൾക്ക് നല്ലൊരു ഹീലിംഗ് പവർ കാണും. കാരണം ആരൊരു വിഷമം പറഞ്ഞ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നാലും അവർക്ക് നല്ല നന്നായിട്ട് അതിനൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാനും ഒരു നല്ല ശാന്തത അവർക്ക് അവരുടെ മനസ്സിൽ നിറച്ച് അവരെ തിരിച്ചയക്കാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ അവരുടെയൊക്കെ മനസ്സിൽ നിങ്ങളോടങ്ങ് ഒരുപാട് സ്നേഹവും ബഹുമാനവും ഒക്കെ തോന്നുന്ന നിമിഷമാണ്. അതാ വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്, സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്, ക്യൂൻ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ അന്നത്തെ നിങ്ങളുടെ ഹീലിംഗ് പവറിൻ്റെ എനർജി കൊണ്ട് നിങ്ങൾക്ക് എന്താണ് എല്ലാ കാര്യങ്ങളും അനുകൂലമായിരിക്കും. ഈ നമ്മളിപ്പോൾ ഈ വേൾഡ് കാർഡ് വന്ന പറഞ്ഞ പോലെ നിങ്ങൾക്ക് തന്നെ തോന്നും നിങ്ങൾക്ക് ഇത്രമാത്രം കഴിവുണ്ടായിരുന്നു, നിങ്ങൾക്ക് തന്നെ അഭിമാനം തോന്നുന്ന നിമിഷങ്ങളായിരിക്കും. കാരണം അത്ര നല്ലൊരു എനർജി ആയിരിക്കും വെള്ളിയാഴ്ചത്തെ ദിവസം നിങ്ങൾക്ക്. അത് മറ്റുള്ളവർക്ക് ഇത്രമാത്രം സമാധാനം കൊടുക്കുമ്പോൾ അത് നമുക്ക് നമ്മുടെ ഒരു കർമ്മ പോലെ നമുക്ക് അത്ര നല്ലൊരു ഫലം ഡിവൈനായിട്ട് നമുക്ക് തരുകയും ചെയ്യും. കാരണം ആ ഒരു എനർജിയിൽ നിങ്ങൾ ഹീലിംഗ് എനർജിയിൽ ഹീലിംഗ് പവറിലൊക്കെ നിങ്ങൾ നല്ല ഹൈയിൽ നിൽക്കുമ്പം നിങ്ങൾക്ക് അത് മറ്റുള്ളവർക്ക് ഒരുപാട് ആശ്വാസം നൽകുമ്പോൾ നിങ്ങൾക്ക് ഡിവൈൻ്റെ ഭാഗത്തുനിന്ന് അതൊരു നല്ലൊരു ബ്ലെസ്സിങ്സ് ആയിട്ട് കിട്ടും. അപ്പം അങ്ങനെ നിങ്ങൾക്കൊരു അഭിമാനം തോന്നുന്ന നിമിഷങ്ങളായിരിക്കും ആ വെള്ളിയാഴ്ച ദിവസം. എന്തായാലും മക്കളെ, നിങ്ങൾക്ക് ഈ ഒരാഴ്ച നല്ലതാണ് എല്ലാ കാർഡും വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ശനിയാഴ്ച ലാസ്റ്റാണ്, ശനിയാഴ്ച ദിവസത്തെയും കൂടെ ഒന്ന് നോക്കാം എന്ത് എനർജിയാണ് വരുന്നതെന്ന്. ശനിയാഴ്ച ദിവസം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും നോക്കാം. ഓക്കെ, ഡെത്ത് കാർഡാണ് വന്നത്. ഒന്ന് ക്ലാരിറ്റി എടുക്കാം എന്താണ്. ഡെത്ത് കാർഡ് കണ്ടിട്ട് ആരും പേടിക്കൊന്നും വേണ്ട കേട്ടോ. അത് നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ, ഇതുവരെയുള്ള എന്തെങ്കിലും സിറ്റുവേഷൻ എൻഡായിട്ടൊരു പുതിയ തുടക്കമാണ്. ഓക്കെ, സ്റ്റാർ വന്നിട്ടുണ്ട്, ജസ്റ്റിസ് വന്നിട്ടുണ്ട്, ടു കപ്സ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷനിൽ ആ ശനിയാഴ്ച ദിവസം ചിലപ്പോൾ റിലേഷനിൽ എന്തെങ്കിലുമൊക്കെ വിഷമിച്ചിരുന്ന ആൾക്കാരുണ്ടെങ്കിൽ, എന്തെങ്കിലും നോ കോണ്ടാക്ട് സിറ്റുവേഷനോ ഇല്ലെങ്കിൽ കുറേ സ്ട്രഗിൾ ചെയ്തിട്ട് വിഷമോ അങ്ങനെയൊക്കെ ഇരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിന് എൻഡിങ് ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഇത്ര നാൾ നിങ്ങൾ അങ്ങോട്ട് സ്നേഹം കൊടുത്തിട്ട് മാത്രമേ ഉണ്ടായിരുന്നു ഉള്ളെങ്കിൽ ഇങ്ങോട്ടൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ അതിനൊക്കെ ഒരു എൻഡിങ് ആണ് കാണിക്കുന്നത്. എൻഡായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ എത്രമാത്രം സ്നേഹിച്ചു ആ ഒരു വ്യക്തി അതേപോലെ തിരിച്ചു തരാനും ആ ഒരു വ്യക്തി തയ്യാറായി നിങ്ങളിലേക്ക് വരുന്നുണ്ട് ആ ഒരു ദിവസം. അപ്പം അതൊരു സോൾ കണക്ഷനുള്ളൊരു വ്യക്തി തന്നെയാണ്. ആ ഒരു ശനിയാഴ്ച ദിവസം അങ്ങനൊരു വ്യക്തിയുടെ എനർജി നിങ്ങളിലേക്ക് വരുന്നെങ്കിൽ അതൊരു ആ ഒരു വ്യക്തി സോൾ കണക്ഷൻ ഉള്ളതാണെന്ന് നിങ്ങൾ ആലോചിക്കുക. പിന്നെ ഇതിപ്പം ലവേഴ്സ് കാർഡ് അല്ല, എന്താണ് ലവ് റിലേഷനൊന്നും അല്ല ഞാൻ പറയുന്നത്. എന്തുവായാലും നിങ്ങൾ ഏതെങ്കിലുമൊക്കെ വ്യക്തികളെ, ഇപ്പം നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ നമ്മളെ സ്നേഹിക്കുന്ന സ്നേഹ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തികളൊന്നും നമ്മളോട് തിരിച്ച് ആ ഒരു സ്നേഹമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഒരുപാട് സങ്കടം തോന്നും, നമ്മുടെ വീട്ടിലുള്ള ആരായാലും. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ശനിയാഴ്ച ദിവസം ഭയങ്കര സ്നേഹത്തോടായിരിക്കും നിങ്ങളുടെ അടുത്ത് പെരുമാറുന്നതും ഒരു ഭയങ്കര കെയറിങ്ങും സ്നേഹവും ഒക്കെ അന്നത്തെ ദിവസം നിങ്ങൾക്ക് കിട്ടും. അപ്പം നിങ്ങൾ അങ്ങോട്ട് മാത്രം കൊടുത്തുകൊണ്ടിരുന്ന ഒരു എനർജിക്ക് ഒരു എൻഡിങ് ആണ്. തിരിച്ച് നിങ്ങൾക്കും എല്ലാ കാര്യങ്ങളും നേടിത്തുടങ്ങും, നിങ്ങൾക്കും കിട്ടിത്തുടങ്ങും, സ്നേഹമായാലും സന്തോഷമായാലും എല്ലാം. ഓക്കെ, അപ്പോൾ ശനിയാഴ്ച ദിവസം ഈ എനർജിയിലാണ് എല്ലാവരും ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ റീഡിങ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക മക്കളെ. ഇന്നലെ മഹാദേവ പ്രദോഷമായിട്ട് എനിക്ക് ഈ ഒരു വീഡിയോ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, രാവിലെ വെളുപ്പിനെ ഞാൻ പോയിട്ട് മഹാദേവനോട് പ്രാർത്ഥിച്ചു, മഹാദേവ അവർക്ക് എങ്ങനെയാണ് ഞാൻ കൊടുക്കേണ്ടതെന്ന് ചോദിച്ചു മഹാദേവനോട് പ്രാർത്ഥിച്ചിട്ടെടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക മക്കളെ. Thank you, thank you so much. Okay മക്കളെ.